ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇന്നത്തെ പുതിയ റെസിപ്പി എന്ന് പറയുന്നൊരു വെള്ളക്കടല കറിയാണ്. വെള്ളക്കടലക്കറി ഉണ്ടാക്കിയൊരു ടേസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒരു വെള്ളക്കടല നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ ശരി, നമുക്ക് സമയം കളയാതെ ഈ കടല എങ്ങനെയാണ് കറി ഉണ്ടാക്കും നോക്കിയാലോ. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം കേട്ടോ. ഞാൻ അതിന് വേണ്ടി കറി ഉണ്ടാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണ് നല്ല ജീരകമാണ് പൊട്ടിക്കുക. പിന്നെ അതിലേക്കൊരു വലിയ ഉള്ളി ചെറു കഷ്ണങ്ങളാക്കി ചെറുത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വാട്ടിയെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു പച്ച രണ്ട് പച്ചമുളക് നടുവേ കീറിയതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ വീണ്ടും ഇതേപോലെ കളറ് മാറുന്നത് വരെ വാട്ടിയെടുക്കുക. അതെല്ലാം വാടി വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരച്ചിട്ടാണ് ചേർത്തത്. അതും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂണോളം നമ്മൾ ടൊമാറ്റോ പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം എണ്ണ തെളിയുന്നത് വരെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ തന്നെ ഇളക്കി നല്ലതുപോലെ ഇതേപോലെ തക്കാളിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് അതൊക്കെ മൂത്ത് വരുമ്പം ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ്. അതും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ അതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം നമ്മൾ നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. നല്ലതുപോലെ തന്നെ പ പൊടികളെ പച്ച മണം മാറുന്നത് വരെ വീണ്ടും നമ്മൾ എണ്ണയൊക്കെ തെളിയുന്നത് വരെ തന്നെ നല്ലതുപോലെ തന്നെ അതിനൊരു കളറ് മാറും. അത് മാറുന്നത് വരെ നല്ലതുപോലെ വാട്ടിയെടുക്കാം. വാടിയതിന് ശേഷം ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച ഒരു കപ്പ് വെള്ളക്കടലയാണ്. അത് നല്ലതുപോലെ കുക്കറിൽ ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഇട്ടത് കൊണ്ട് വീണ്ടും നോക്കണം, ഉപ്പൊക്കെ പോരെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ കടലക്കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വരുന്നുണ്ട്. ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾക്ക് ഈ കയ്യിൽ കൊണ്ട് ഒന്ന് കുറേശ്ശെ ഒന്ന് ഇങ്ങനെ കുത്തി കുത്തി ആക്കിക്കഴിഞ്ഞാൽ കടലയൊക്കെ കുറച്ച് ഉടഞ്ഞ് കിട്ടും. അതൊക്കെ ഉടഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം നമ്മൾ ഉലുവൻ്റെ പൊടിയാണ്, കസ്തൂരി മേത്തി. അത് ചൂടാക്കി നല്ലതുപോലെ കൈകൊണ്ട് മിക്സാക്കി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ഒരു കൈപ്പിടി നിറയെ കറിവേപ്പിലയും ചേർ അല്ല മല്ലിയിലയും ചേർത്ത് അതും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കറിയൊന്ന് ഓഫാക്കി വെക്കാം.
കറി ഓഫാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു ടേബിൾ സ്പൂണോളം നമ്മൾ ഫ്രഷ് ക്രീമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, തേങ്ങാപ്പാലല്ല. അതും ചേർത്ത് നല്ലതുപോലെ ഇളക്കി നമ്മൾ കടി കറിയൊക്കെ റെഡിയായിട്ട് നേരത്തെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് തുറന്ന് നോക്കുമ്പോൾ. നേരത്തെ ഉണ്ടാക്കിയ കറിയാണ്, രാവിലത്തേക്ക് തന്നെയാണ്, കുറച്ച് നേരത്തെ ആക്കിയതാണ്. നമ്മളെ കറിയൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ കടലക്കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പം, പൊറോട്ട, അതേപോലെ ചപ്പാത്തി എല്ലാത്തിനും പറ്റിയ ഒരു കറി തന്നെയാണ്. എന്നാൽ ശരി, വീണ്ടും നമുക്കൊരു നല്ല നല്ല കറിയായിട്ട് തന്നെ നമുക്കറിയും അതേപോലെ തന്നെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ എല്ലാവരോടും അസ്സലാമലൈക്കും. Thank you.